യേശുക്രിസ്തുവിന്റെ പീഡാസഹനവും ജറുസലേം നഗരപ്രാന്തത്തിലുള്ള കാൽവരിമലയിലെ കുരിശുമരണവും അനുസ്മരിച്ച് കായംകുളം സെന്റ് ആന്റണീസ് ഇടവക ദുഃഖവെള്ളിയാഴ്ച ആചരിച്ചു. മാവേലിക്കര ഫൊറോന വികാരിയും കായംകുളം ഇടവക വികാരിയുമായ റവറന്റ് ഫാദർ ലാസർ എസ് പട്ടകടവ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
യേശുക്രിസ്തുവിന്റെ പീഡാസഹനവും ജെറുസലേം നഗരപ്രാന്തത്തിലുള്ള കാൽവരിമലയിലെ കുരിശുമരണവും അനുസ്മരിച്ചുകൊണ്ട് കായംകുളം സെന്റ് ആന്റണീസ് ഇടവകയിൽ ദുഃഖ വെള്ളിയാഴ്ച ദിനം ആചരിച്ചു. മാവേലിക്കര ഫൊറോന വികാരിയും കായംകുളം ഇടവക വികാരിയുമായ റവറന്റ് ഫാദർ ലാസർ എസ് പട്ടക്കടവ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
നാം ഇപ്പോൾ ആരാധിക്കുന്ന കുരിശ് ഒരു കാലത്ത് വിശുദ്ധമായ ഒന്നായിരുന്നില്ല. ക്രിസ്തു കൊലക്കുറ്റം ചുമത്തപ്പെട്ട് ആ കുരിശിൽ വിധിക്കപ്പെട്ടപ്പോൾ അതിൽ കുരിശിൽ വിശുദ്ധിയുടെ പൂക്കൾ വിടർന്നു എന്നാണ് ചരിത്രം. കൊലയാളികൾക്ക് നൽകിയിരുന്ന കുരിശ് ദൈവപുത്രനും മനുഷ്യപുത്രനുമായിരുന്ന ക്രിസ്തു അതിൽ തൂക്കപ്പെട്ടപ്പോൾ ആ കുരിശ് വിശുദ്ധമായതായി മാറി. അതുകൊണ്ടാണ് ഇന്ന് ലോകത്തെല്ലാ ക്രൈസ്തവരും ആ കുരിശിനെ ആരാധിക്കുവാൻ വന്നണയുന്നത്. കുരിശിന് മുകളിൽ വച്ചിരിക്കുന്ന ആ വലിയ ചെറിയ പത്രിക ഇന്നത്തെ സുവിശേഷത്തിൽ നാം കേട്ടു. നസ്രേക്കാരനായ യേശു യഹൂദരുടെ രാജാവ്. പിലാത്തോസ് എഴുതിയ ആ പത്രിക മാറ്റി എഴുതണമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ എഴുതിയത് എഴുതിയത് തന്നെ എന്ന് പറഞ്ഞതും ദൈവഹിതമായിരുന്നു. കാരണം നസ്രേക്കാരനായ യേശു യഹൂദരുടെ രാജാവ് തന്നെയായിരുന്നു എന്ന് പിന്നീട് ലോകം തെളിയിച്ചു. നസ്രേക്കാരനായ യേശു യഹൂദരുടെ മാത്രം രാജാവല്ല, അവരിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും സ്വർഗീയ അഭിഷേകം പ്രാപിക്കുന്നവരുടെയും രാജനാണ് എന്ന് പ്രഘോഷിച്ചുകൊണ്ടാണിന്ന് കുരിശിന് ചുവട്ടിലേക്ക് അനേകായിരങ്ങൾ, ലക്ഷക്കണക്കിന് വിശ്വാസികൾ അണിനിരക്കുന്നത്. ഇതൊരു വിശ്വാസത്തിന്റെ യാത്രയാണ്. കുരിശിന്റെ തണലിലായിരിക്കുന്ന നമുക്ക് നസ്രേക്കാരനായ യേശു യഹൂദരുടെ രാജാവ് എന്ന ആ പത്രിക തന്നെ മൂന്ന് ഭാഷകളിൽ എഴുതപ്പെട്ടതാണ്. ഹെബ്രായ ഭാഷ, ഗ്രീക്ക് ഭാഷ, ലാറ്റിൻ ഭാഷ.
ഈ മൂന്ന് ഭാഷകളും യേശുവിൻ്റെ കാലത്ത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു.
കുരിശിന്റെ വഴി, ദിവ്യകാരുണ്യ സന്നിധിയിലെ തിരുമണിക്കൂർ, ദൈവവചന പ്രഘോഷണം, കുരിശാരാധന, ദിവ്യകാരുണ്യ സ്വീകരണം, നഗരി കാണിക്കൽ എന്നീ ചടങ്ങുകളും നടന്നു. മണിക്കൂറുകൾ നീണ്ടുനിന്ന തിരുക്കർമ്മങ്ങളിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കാളികളായത്. കുരിശിൽ നിന്നിറക്കിയ യേശുവിന്റെ മൃതദേഹമായ പാസ്ക് രൂപവും വഹിച്ചുകൊണ്ടുള്ള നഗരി കാണിക്കൽ പ്രദക്ഷിണം ഭക്തി നിർഭരമായി. നഗരി കാണിക്കൽ ദേവാലയത്തിൽ നിന്നും പുറപ്പെട്ട് കന്നീസക്കടവ് പാലം, K S R T C junction, നഗരസഭാ ജംഗ്ഷൻ, ലിങ്ക് റോഡ്, മേടമുക്ക്, പ്രതാങ്കമൂട് വഴി ദേവാലയത്തിൽ തിരികെ എത്തി. തുടർന്ന് ദേവാലയത്തിൽ പാസ്ക് രൂപത്തിന്റെ പരസ്യ വണക്കത്തിന് ശേഷം രാത്രി കബറടക്ക ശുശ്രൂഷയും നടത്തി. യേശുക്രിസ്തുവിന്റെ ഉത്ഥാന ആഘോഷം ശനിയാഴ്ച രാത്രി പത്ത് മുപ്പതിന് നടക്കും. C D net news, Kayamkulam.